ഞാൻ അറിയാത്ത ഒരു ന്യൂസ് നിങ്ങളൊന്ന് അറിഞ്ഞു കാണുമെന്ന് എനിക്ക് അറിയത്തില്ലാത്തത് കൊണ്ട് ഒന്ന് ഷെയർ ചെയ്യുന്നേ ഉള്ളൂ. ദുബായിക്കകത്ത് പോയി എഴുതുന്ന ഇഷ്ടംപോലെ ഫേക്ക് സെൻ്ററുകളുണ്ടായിരുന്നു. ഇവിടുന്ന് വലിയ പത്തുനൂറും പിള്ളേരെയും കൊണ്ട് പോയി അവിടെ എഴുതിപ്പിച്ചിട്ട് ഫുള്ള് പേപ്പർ തിരുത്തി എക്സാം പാസ്സായിക്കൊണ്ട് വരികയും കഷ്ടപ്പെട്ട് പാടുപെട്ട് പഠിച്ച് പഠിച്ച് പരീക്ഷ എഴുതിയവനോ അവൻ പെട്ടു. കാരണം അവനോട് എക്സാം അതോറിറ്റി ആവശ്യപ്പെടുന്ന വീണ്ടും ടെസ്റ്റിന് റീഅപ്പിയർ ചെയ്യാനാണ് ആവശ്യം. ഇങ്ങനൊക്കെ ഇഷ്ടം പോലെ തിരിമറികൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലം, അതാണ് ഈ ഇംഗ്ലീഷ് എക്സാമിൻ്റെ ലോകം എന്ന് പറയാൻ വേണ്ടി ഞാൻ ഇത്രയും എക്സ്പ്ലെയിൻ ചെയ്യുന്നേ ഉള്ളൂ. വെറും ഒരു മാസം കൊണ്ട് ജീവിതം മുഴുവൻ മാറിപ്പോയ പിള്ളേരുണ്ട്. അത്രയും നാളും പ്രാക്ടീസ് കൊണ്ട് വന്ന ആ പാറ്റേണെ മാറിയിട്ട് പുതിയൊരു എക്സാമിലേക്ക് അവർക്ക് പോകേണ്ടി വരും. തെറി വിളിക്കാനും വർത്തമാനം പറയാൻ അറിയാൻ വേണ്ടിയിട്ടല്ല, അതെനിക്ക് നന്നായിട്ടറിയാം, എനിക്കൊരു കുഴപ്പമില്ല ചെയ്യുന്നതിന്. ഹലോ ഫ്രണ്ട്സ്, ഇച്ചയെക്കുറിച്ചിലേക്ക് സ്വാഗതം. ഞാൻ അറിയാത്ത ഒരു ന്യൂസ് നിങ്ങളൊന്ന് അറിഞ്ഞു കാണുമെന്ന് എനിക്ക് അറിയത്തില്ലാത്തത് കൊണ്ട് ഒന്ന് ഷെയർ ചെയ്യുന്നേ ഉള്ളൂ. ഇത്രയും നാളും നമ്മുടെ ഇവിടുത്തെ ഇംഗ്ലീഷ് ലാംഗ്വേജ് ടെസ്റ്റ് സിസ്റ്റം ഉണ്ടല്ലോ, കാരണം ഇവിടെ ഇങ്ങോട്ട് വരാൻ വേണ്ടി സ്റ്റുഡൻറ്റ് വിസ ആണെങ്കിലും ഡിപ്പെൻഡൻറ്റ് വിസ ആണെങ്കിലും സ്കിൽ വർക്ക് വിസ ആണെങ്കിലും എല്ലാം നമുക്കൊരു ഇംഗ്ലീഷ് എക്സാം പാസ് ചെയ്യേണ്ട ഒരു റിക്വയർമെൻറ്റ് ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിനെ സാധാരണ വിളിച്ചുകൊണ്ടിരിക്കുന്നത് secure English language test എന്നാണ് ഇതിനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. SELT എന്നാണ് ഇതിനെ വിളിക്കുന്നത്. അപ്പോൾ സാധാരണ ഇതിനെ ഉപയോഗിക്കുന്ന IELTS, OET, Pearson PTE, Trinity College London, അതിൻ്റെ സർട്ടിഫിക്കറ്റ്സ്, ഇതൊക്കെ ബേസിക്കലി ചെയ്യുന്നത് എനിക്ക് ഇംഗ്ലീഷ് അറിയാം, ഈ വരുന്ന കാൻഡിഡേറ്റിന് വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്ന ആൾക്കാർക്ക് ഇംഗ്ലീഷ് അറിയാം, ഇയാൾക്ക് വായിക്കാൻ അറിയാം, കേട്ടാൽ മനസ്സിലാകും, അപൂർവമായിട്ട് റീഡിങ്ങും റൈറ്റിങ്ങും ഉൾപ്പെടെ ടെസ്റ്റ് ചെയ്യുന്നു. ഇത് ഞാൻ പറയുന്നത് ഇങ്ങോട്ട് വർക്ക് വിസയ്ക്ക് വേണ്ടി അപേക്ഷിക്കുന്ന ആൾക്കാരുടെ കാര്യം മാത്രമല്ല, ഏത് ടൈപ്പിലുള്ള വിസയ്ക്കും. നിങ്ങൾക്കിപ്പം നാളെ PR-ന് അപേക്ഷിക്കാൻ പോകുന്നു, അവിടെയാണ് ഇത് ഏറ്റവും കൂടുതൽ വേണ്ടി വരുന്നത്. PR-ന് അപേക്ഷിക്കുമ്പോൾ ഇത് ഏറ്റവും കൂടുതൽ വേണ്ടി വരുന്നത്. അവിടെയാണ് ഇതിന് ഏറ്റവും കൂടുതൽ ഉടായ്പുള്ളത്. ഈ പിയേഴ്സൺ ആയിക്കോട്ടെ, ട്രിനിറ്റി കോളേജിൻ്റെ സംഭവത്തിനകത്ത് അധികം ഉടായ്പ് കേട്ടിട്ടില്ല. പക്ഷേ പിയേഴ്സിൻ്റെ ഒക്കെ ടെസ്റ്റിനകത്ത് ഇഷ്ടംപോലെ ഫേക്ക് പരിപാടികൾ കാണിക്കുന്നത് ചെയ്തിട്ടുണ്ട്. കാരണം പിയേഴ്സൺ ടെസ്റ്റുകൾക്ക് പോയവർക്കറിയാം, ഒരു കമ്പ്യൂട്ടറും തന്നിട്ട് ക്യൂബിക്കിളിനകത്ത് കയറ്റി ഇരുത്തിട്ട് ചെയ്യുന്ന പരിപാടിയാണ്. അത് അവിടുത്തെ ടെസ്റ്റ് സെൻറ്റർ ആൾക്കാർ തന്നെ ആൾക്കാരെ പ്ലേ ചെയ്യുന്ന പരിപാടി ഉണ്ടായിരുന്നു, ഇത് വേറെ റീപ്ലേസ് ചെയ്യുന്ന പരിപാടി ഉണ്ടായിരുന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഈ ടെസ്റ്റ് സെൻ്ററുകൾക്ക് ലൈസൻസ് വരികയും പോവുകയൊക്കെ ചെയ്യുന്ന സാധാരണയാണ് ഇതൊക്കെ. ഇത് പോരാഞ്ഞിട്ടാണ് ഇറാൻ പോലെയുള്ള സ്ഥലങ്ങളിലും ടർക്കിയിലും ഒക്കെ പോയി പരീക്ഷ എഴുതുന്ന സംഭവങ്ങളൊക്കെ കേട്ടിട്ടുണ്ടല്ലോ. ഇതെല്ലാം ഫേക്ക് പരിപാടികൾ തന്നെയാണ്. നമ്മുടെ നാട്ടിൽ ഇഷ്ടംപോലെ IELTSൻ്റെ OETയുടെയും OET വരുന്നതിന് മുമ്പ് ielts ആയിരുന്നു ഏറ്റവും കൂടുതൽ വ്യാപകമായിട്ടുണ്ടായിരുന്നത്. ഏറ്റവും കൂടുതൽ ഫേക്ക് സെൻ്ററുകൾ ഉണ്ടായിരുന്ന രാജ്യമാണ് ഇന്ത്യ. ദുബായിക്കകത്ത് പോയി എഴുതുന്ന ഇഷ്ടംപോലെ ഫേക്ക് സെൻ്ററുകൾ ഉണ്ടായിരുന്നു. ഇവിടുന്ന് വലിയ പത്തുനൂറും പിള്ളേരെയും കൊണ്ട് പോയി അവിടെ എഴുതിപ്പിച്ചിട്ട് ഫുള്ള് പേപ്പർ തിരുത്തി എക്സാം പാസ്സായിക്കൊണ്ട് വരികയും ആ എക്സാം ഡേറ്റിൽ അന്ന് ആ സെൻറ്ററിൽ എഴുതിയ ആൾക്കാർ ഇത് കണ്ടുപിടിക്കപ്പെടും. കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ ചിലത് കണ്ടുപിടിക്കും, ചിലത് കണ്ടുപിടിക്കപ്പെടും. പക്ഷേ കണ്ടുപിടിക്കുകയാണെങ്കിൽ ഗതികെട്ട നേരത്ത് ആ ദിവസം എക്സാം ആ രാജ്യത്ത് എഴുതിയ മിക്കവാറും എല്ലാവരുടെയും ടെസ്റ്റ് റിസൾട്ട് അവർ ഹോൾഡ് ചെയ്യും. എന്നിട്ട് അവർ പറയും ഈ സംഭവം ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാൻ പറയും. വീണ്ടും കാശ് മുടക്കി ഈ പരിപാടി എടുക്കാൻ പോയവന് കുഴപ്പമില്ല, കാരണം അവൻ കാശ് മുടക്കിയിട്ട് ചെയ്തിരിക്കുന്നത്, അവന് ഒരു ഏജൻറ്റാണല്ലോ ഈ കളിക്കുന്നത്. അപ്പോൾ ആ ഏജൻറ്റ് കളിക്കുന്ന കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ഇവരുടെ പൈസ വെറുതെ പോകത്തില്ല. ഇത് അവർക്ക് ഒരു ചാൻസ് കൂടെ കൊടുക്കും വീണ്ടും അപ്പിയർ ചെയ്യാൻ, വേറൊരു രാജ്യത്ത് വേറൊരു ടെസ്റ്റ് സെൻറ്ററിൽ അപ്പിയർ ചെയ്യാൻ വേണ്ടി അവസരം കൊടുക്കും. കഷ്ടപ്പെട്ട് പാടുപെട്ട് പഠിച്ച് പഠിച്ച് പരീക്ഷ എഴുതിയവനോ അവൻ പെട്ടു. കാരണം അവനോട് എക്സാം അതോറിറ്റി ആവശ്യപ്പെടുന്ന വീണ്ടും ടെസ്റ്റിന് റീഅപ്പിയർ ചെയ്യാനാണ് ആവശ്യം. ഇതിന് കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ IELTS അല്ലെങ്കിൽ OET എഴുതിയ ആൾക്കാർക്കറിയാം ഇത് എപ്പോഴും പെർഫെക്റ്റായിട്ട് ഇങ്ങനെ എന്നാ പഠിച്ചാൽ അന്നേരം കറക്റ്റ് കണക്കിന് ഉത്തരം എഴുതുന്ന പോലെ ഞങ്ങൾ കൈക്കണക്ക് എഴുതി കറക്റ്റായിട്ട് ഉത്തരം ഇന്നത് വന്നു, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇത്ര മാർക്ക് കിട്ടണം എന്ന് പറയുന്ന ടൈപ്പിലുള്ള എക്സാം അല്ല ഇത്. ഇതൊരു ലാംഗ്വേജ് പ്രൊഫഷൻസിയാണ്. നിങ്ങളുടെ ലാംഗ്വേജിനകത്തെ കഴിവ് അല്ലെങ്കിൽ സ്കിൽ എന്തുമാത്രമുണ്ട്, നിങ്ങൾക്ക് എന്തുമാത്രം മനസ്സിലാവുന്നുണ്ട്, നിങ്ങൾക്ക് എന്തുമാത്രം തിരിച്ചവരോട് പറയാൻ പറ്റുന്നുണ്ട്, തിരിച്ചെന്തുമാത്രം എഴുതി കാണിക്കാൻ പറ്റുന്നുണ്ട്, നിങ്ങളുടെ ആർഗ്യുമെന്റ്സ് എന്തുമാത്രമുണ്ട്, ആർഗ്യുമെന്റ് പ്രൂവ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ കൊടുക്കുന്ന ലാംഗ്വേജിന്റെ പ്രൊഫഷൻസി എന്തുമാത്രമുണ്ട്, ഇതിങ്ങനെ പല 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 സ്റ്റൈലും പല കാര്യങ്ങളും ചെക്ക് ചെയ്യുന്നൊരു എക്സാമാണിത്. എപ്പോഴും ഇത് വർക്കാകണമെന്നില്ല. അതുകൊണ്ടാണല്ലോ നമ്മുടെ നാട്ടിൽ നമ്മൾ കണ്ടിട്ടില്ലേ, ഇഷ്ടംപോലെ പിള്ളേർ ielts പഠിക്കാൻ പോകുന്നു. ഒരു വർഷമൊക്കെ ielts പഠിച്ച് നാട്ടിൽ നിൽക്കുന്ന പിള്ളേരുകളുണ്ട്, OET പഠിക്കാൻ വേണ്ടി പോയി നാട്ടിൽ നിൽക്കുന്ന പിള്ളേരുകളുണ്ട്. എന്തുകൊണ്ട്? ഒരു പ്രാവശ്യം എഴുതിയാൽ കിട്ടും, അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യം എഴുതിയാൽ കിട്ടുമായിരിക്കും. പണ്ടേക്ക് പണ്ട് എല്ലാവരും കഴിഞ്ഞ് പോകണ്ടേ? കഴിഞ്ഞ് പോകില്ല. അത്ര ബുദ്ധിമുട്ടുള്ളൊരു എക്സാം പരിപാടിയാണ്. തുടക്കകാലത്ത് ഇത് ഈസി ആയിരുന്നു, ഇത്രയും പാടുപെട്ട സംഭവമൊന്നും അല്ലായിരുന്നത്. 2008 2010 കാലത്താണ് ഇത് തുടങ്ങുന്നത്. അത് പിന്നെ അങ്ങോട്ട് വ്യാപകമായിട്ട് കയറി വന്ന് പല പല എക്സാം മെത്തേഡുകളിൽ കൂടെ പാസ് ചെയ്ത് പോയി. അവർക്ക് വേണ്ട രീതിയിൽ അവരതിനെ മോഡിഫൈ ചെയ്തു. അവസാനം മറ്റുള്ള ഇത് തുടങ്ങിയത് പല രാജ്യങ്ങളുമാണ്. ielts തുടങ്ങിയത് UK ആണെങ്കിലും OET തുടങ്ങിയ ഓസ്ട്രേലിയയാണ്. ഓസ്ട്രേലിയ, ന്യൂസിലൻഡ് ആ ഒരു ബെൽറ്റാണ് അതായിരുന്നു. എനിവേ, ഇതുപോലെ പല എക്സാംസ് ഉണ്ട്. ടോഫലുണ്ട്, അല്ലെങ്കിൽ അങ്ങനത്തെ പല കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന എക്സാംസ് ഉണ്ട്. അതായത് ഇത് മെഡിക്കൽ സൈഡിനോട് ബന്ധപ്പെട്ടാണ് ചെയ്യുന്നതെങ്കിലും ഈ രണ്ട് എക്സാംസ് മെയിനായിട്ട് ഇംഗ്ലീഷിനെ ബേസ് ചെയ്തിട്ടാണ് തുടങ്ങിയത്. OET base ചെയ്തിരിക്കുന്നത് കുറച്ച് ഹെൽത്ത് സെക്ടറിനകത്ത് വർക്ക് ചെയ്യുന്ന മെഡിക്കൽ ഫീൽഡിനോട് ബന്ധപ്പെട്ട ആൾക്കാർക്ക് അവർക്ക് എളുപ്പമായിട്ടുള്ള രീതിയിലാണ് ആ എക്സാമിനെ മോഡിഫൈ ചെയ്തത്. ഇതെല്ലാം അക്സെപ്റ്റ് ചെയ്യപ്പെട്ട് കാലക്രമേണ മിക്കവാറും എല്ലാ രാജ്യങ്ങളും ഇതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുകയും അംഗീകരിക്കുകയും ചെയ്തു. പക്ഷേ നമ്മളെപ്പോലത്തെ ആൾക്കാർ, ഇന്ത്യക്കാർ, പാകിസ്ഥാനികൾ, നേപ്പാളികൾ, ഇതെല്ലാം ഇവരെല്ലാം ഉടായ്പ കണ്ടുപിടിച്ചതിനകത്ത് എങ്ങനെ ടെസ്റ്റ് സെൻ്ററുകളെ മാനിപ്പുലേറ്റ് ചെയ്യാം, എങ്ങനെ ഉടായ്പ കാണിക്കുന്നതിനകത്ത്, എങ്ങനെ ഈ പൈസ കൊടുത്ത് ഈ ടെസ്റ്റ് റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാം എന്ന് കണ്ടുപിടിച്ച് ടെസ്റ്റ് സെൻ്ററുകൾ ബാൻ ചെയ്യപ്പെട്ടു. ഒരിക്കൽ പാസ്സായിട്ട് കയറി വന്ന ആൾക്കാരുടെ റിസൾട്ട് ഫേക്ക് ആണെന്ന് കണ്ടുപിടിച്ചുകൊണ്ട് അവരെ ആ രാജ്യത്തു നിന്നുള്ള ഫുള്ള് ആൾക്കാരെ ബാൻ ചെയ്ത് പരിപാടിയൊക്കെ ഉണ്ടായി. നൈജീരിയയുടെയൊക്കെ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഒരു സമയത്തെ അവിടെ ഉണ്ടായിരുന്ന ഇന്ന ഇന്ന ടെസ്റ്റ് സെൻ്ററുകൾക്കകത്തുള്ള ആൾക്കാരെല്ലാം ഫേക്കായിട്ടുള്ള ഇതാണ് ഉണ്ടാക്കിയത്. അവരല്ല എക്സാം എഴുതിയ, വേറെ ആൾക്കാർ പ്രോക്സി വെച്ച് എഴുതിയ വേറെ ആൾക്കാരാണ് അവർക്ക് വേണ്ടി എക്സാം എഴുതിയതെന്ന് കണ്ടുപിടിച്ചിട്ട് ഇവിടെ ജോലിക്ക് കയറി വന്ന നേഴ്സുമാരെ, നൈജീരിയ റിക്രൂട്ട് കൊണ്ട് വന്ന നേഴ്സുമാരെ, ഏതാണ്ട് 700ഓളം നേഴ്സുമാരെ ബാൻ ചെയ്തൊരു സംഭവമുണ്ട്. ഫുള്ള് ആ രാജ്യത്തെയും ബാൻ ചെയ്തു. ആ രാജ്യം ബ്ലാക്ക് ലിസ്റ്റിൽ പെട്ടു. ആ രാജ്യത്ത് നിന്ന് റിക്രൂട്ട്മെൻറ്റ് വേണ്ടാന്ന് ഇവിടെ ഇതുണ്ടായി, ഡെസിഷൻ ഉണ്ടായി NHS എന്നൊക്കെ. ഇങ്ങനൊക്കെ ഇഷ്ടം പോലെ തിരിമറികൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലം, അതാണ് ഈ ഇംഗ്ലീഷ് എക്സാമിൻ്റെ ലോകം എന്ന് പറയാൻ വേണ്ടി ഞാൻ ഇത്രയും എക്സ്പ്ലെയിൻ ചെയ്യുന്നേ ഉള്ളൂ. അത് പറഞ്ഞപ്പോൾ ഓർത്തെ, ഇത് എൻ്റെ ഈ വ്ലോഗുകൾക്കകത്തെല്ലാം കയറി വന്ന് താഴെ ഈ കുറേ കുണുകുണ വർത്താനം പറഞ്ഞ കുറേ അവന്മാരുണ്ട്. എടാ മോനെ, ഞാനൊരു കോട്ടയംകാരനാണ്, തെറി വിളിക്കാനും വർത്താനം പറയാൻ അറിയാൻ വേണ്ടിയിട്ടല്ല, അതെനിക്ക് നന്നായിട്ടറിയാം, എനിക്കൊരു കുഴപ്പമില്ല ചെയ്യുന്നതിന്. നിനക്കൊന്നും ഇത്രയും കഷ്ടപ്പെട്ട് പാടുപെട്ടത് കാണട്ടെങ്കിൽ നീ കാണണ്ട. പക്ഷേ കണ്ട ഗുണമുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. എനിക്ക് റീച്ച് കിട്ടാനും കയ്യിൽ കിട്ടാനാണ് വേറെ നൂറുകൂട്ടം പരിപാടികൾ എനിക്ക് കാണിക്കാൻ പറ്റും. വേറെ ഇഷ്ടംപോലെ വേറെ കണ്ടന്റും നീഷും ഒക്കെ വേറെ ചെയ്യാനുണ്ട്. അതൊന്നും ഞാൻ ചെയ്തിട്ടില്ല. എനിക്കറിയുന്ന കുറച്ച് ആൾക്കാർ, എന്നെ അറിയുന്ന കുറച്ച് ആൾക്കാർ കാണാൻ ഇഷ്ടമുള്ളവർ അവർ കണ്ടോളും. നീ ഒന്നും കഷ്ടപ്പെട്ട് പാടുപെട്ട് കണ്ടിട്ട് ഇതിൻ്റെ കീഴെ കിടന്ന് കമൻ്റ് ഇട്ട് കുരച്ചുകൊണ്ടിരിക്കേണ്ട. ഇനി മുതൽ ബ്ലോക്ക് ചെയ്യാൻ വേണ്ടി ഇതുവരെ ഞാൻ ആരെയും ബ്ലോക്ക് ചെയ്തിട്ടില്ല. ഒരു കമൻറ്റ് പോലും ഞാൻ ഡിലീറ്റ് ചെയ്യാറില്ല. ഒരു തെറി കമൻ്റ് ആണെങ്കിലും തിരിച്ചൊരു തെറി കമൻറ്റ് ഉത്തരം കൊടുക്കുന്നതാണ് എൻ്റെ രീതി. അതുകൊണ്ട് ഇതുവരെ ഞാൻ ആരെയും ബ്ലോക്ക് ചെയ്തിട്ടില്ല. പക്ഷേ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ.
ഈ ആവശ്യമില്ലാത്തവൻ വന്ന് കയറി കഷ്ടപ്പെട്ട് കാണണ്ട. ഇവിടെ ഒന്നും വിളമ്പി വെച്ചിട്ടില്ല, നിനക്കൊന്നും കാണാനുള്ള ഒരു വെച്ചുകെട്ടും ഇവിടെ ഇരിപ്പില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇവിടെ കിടന്ന് പരതണ്ട. നിനക്ക് വേണ്ടാത്ത ചാനലാണ്, നീ ഇറങ്ങിപ്പോവാം. Thank you. ഈ പറഞ്ഞ അപ്പോൾ ഈ ഇംഗ്ലീഷ് എക്സാമുകളുടെ ലോകം ഇത്രയും വളരെ വലുതായിട്ട് കിടക്കുന്നൊരു സംഭവമാണ്. നിങ്ങൾക്ക് മനസ്സിലാകുന്നതിനപ്പുറം വലിയ കോടികളുടെ ബിസിനസ്സാണ് ഇതിൻ്റെ ബ്ലാക്ക് മാർക്കറ്റ് കിടന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് അതുപോലെ പൈസ ഉണ്ടാക്കുന്ന ഏജന്റുകളുണ്ട്, പൈസ മുടക്കി എക്സാം റിസൾട്ട് ഉണ്ടാക്കുന്നവന്മാരുണ്ട്, അത് വെച്ച് വലിയ വലിയ കാര്യങ്ങൾ നേടുന്നവരുമുണ്ട്. അത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്താൽ നിങ്ങൾക്ക് എന്തുമാത്രം മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ അത് അത്രയും വലിയൊരു കള്ളത്തരത്തിൻ്റെ ലോകമാണ് മാത്രം മനസ്സിലാക്കി. ഗവൺമെൻറ് എന്നും പാടുപെട്ടുകൊണ്ടിരുന്നത് കാരണം ഈ പറഞ്ഞ എക്സാം എല്ലാം പാസ്സായിട്ട് ഇവിടെ വരുന്ന നേഴ്സിനെ പ്രതീക്ഷിക്കുന്ന ഒരു ക്വാളിറ്റി ഓഫ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് ഉണ്ട്, അതുണ്ടാകുന്നില്ല. അവർക്കും അറിയാം ഇത് ഉടായ്പിലാണ് വന്നിരിക്കുന്നത്, അത് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല, എന്താണ് പ്രോബ്ലം എന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്നത്. പിന്നെ ഇവിടുത്തെ രീതി എന്ന് പറഞ്ഞാൽ പണ്ട് ഗൾഫിൽ നിന്നാണ്, ആദ്യകാലത്തൊക്കെ ഗൾഫ് രാജ്യങ്ങളിൽ നിന്നാണ് നമ്മുടെ നേഴ്സുമാർ, മലയാള നേഴ്സുമാരെ അല്ലെ മറ്റുള്ള ഫിലിപ്പീനി നേഴ്സുമാരെയൊക്കെ ഇങ്ങോട്ട് റിക്രൂട്ട് കൊണ്ട് വന്നിരുന്ന കാലഘട്ടം അതാണ്. അപ്പോൾ ഇവിടുത്തെ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് വന്ന നേഴ്സുമാർക്ക് എല്ലാവർക്കും ഇംഗ്ലീഷിൽ അത്ര വലിയ കഴിവൊന്നുമില്ല. ഫിലിപ്പീനുകളുടെ രീതി എന്ന് പറഞ്ഞാൽ അവർ സ്പോക്കൺ മീഡിയം എന്ന് പറയുന്നത് ഇംഗ്ലീഷാണ്, അവരുടെ ലാംഗ്വേജാണ്. അപ്പോൾ അവരെ സംബന്ധിച്ച് വളരെ ഈസിയാണ് ഇംഗ്ലീഷിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ, എഴുതാനും പറയാനൊക്കെ എളുപ്പമാണ്. അവർക്കത് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കി. നമ്മുടെ നാട്ടുകാർക്ക് ഇത് ശീലമേ ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോഴും വാർഡുകൾക്കകത്തൊക്കെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാം വളരെ സീനിയർ ആയിട്ടുള്ള നേഴ്സുമാർ, ആ റോസാൻറ്റി, ഇന്ന ചേച്ചി, മിനി ചേച്ചിയും അങ്ങനത്തെ ഒത്തിരി ചേച്ചിമാർ നിങ്ങൾക്ക് കാണാം. പക്ഷേ അവർക്ക് വാടാ പോടാ ആ സ്റ്റൈലിൽ ഇംഗ്ലീഷിന്റെ മുകളിൽ അവർക്ക് അത്ര ഫ്ലുവൻസി കിട്ടുന്നില്ല. But they are managing. കാരണം ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് അവർക്ക് മാനേജ് ചെയ്യാൻ പറ്റും. പക്ഷേ അവർ ഇപ്പോഴത്തെ പുതിയ പിള്ളേരെ പോലെ അക്സെന്റ് ഇട്ട് കളിക്കാനോ സിനോണിംസ് ഉപയോഗിക്കാനോ ഡബിൾ മീനിങ് തമാശകൾ എൻജോയ് ചെയ്യാനോ പറയാനൊന്നും അവർക്ക് എപ്പോഴും കഴിവുണ്ടെന്ന് വരത്തില്ല. അവരുടെ ഇംഗ്ലീഷ് വളരെ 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 ലെയിമായിട്ടുള്ള, വളരെ എത്ര വലിയ സ്കിൽ ഷോ ഓഫ് കാണിക്കാൻ വയ്യാത്ത ലൈഫിലുള്ള ലാംഗ്വേജ് അവർ മാനേജ് ചെയ്തുകൊണ്ട് പോകുന്നു. കാരണം അത് മതിയായിരുന്നു ഇവിടെ, അന്നത് മതിയായിരുന്നു. പിന്നെ അങ്ങോട്ട് ഇതിൻ്റെ ഈ കുടിയേറ്റത്തിന്റെ തള്ളൽ കൂടി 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 വന്നപ്പോഴാണ് ആൾക്കാർ പുതിയ പുതിയ ഇംഗ്ലീഷ് എക്സാംസ് കൊണ്ടുവന്നു. നേഴ്സിംഗ് അറിഞ്ഞിരിക്കണം, തീർച്ചയായിട്ടും നേഴ്സിംഗ് അറിയണം. നേഴ്സിങ്ങിനോട് തന്നെ ഡോക്ടറായിരിക്കുന്ന ആ ഡിഗ്രി അറിഞ്ഞിരിക്കണം, അവൻ്റെ പണി അറിയണം, എഞ്ചിനീയറാണ് എഞ്ചിനീയറുടെ പണി അറിയണം. പക്ഷേ അതല്ലാതെ ഈ രാജ്യത്ത് ജീവിക്കാൻ ഇവിടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലുണ്ടായി, ഈ രാജ്യത്തെ ലാംഗ്വേജ് അറിയാം, ഈ ആൾക്കാരോട് ഇവിടുത്തെ ആൾക്കാരോട് പെരുമാറുന്ന ഇടപെടുന്നത് എങ്ങനെയാണെന്ന് അവർ അറിഞ്ഞിരിക്കണം. ഇത് അന്നത്തെ മിനിമം ഒരു റിക്വയർമെന്റ് ആയിട്ട് ആൾക്കാർ മനസ്സിൽ കണക്ക് കൂട്ടി. ഞാൻ പറഞ്ഞ ഇപ്പോഴത്തെ ഈ കുടിയേറ്റ വിരുദ്ധ വികാരത്തിന്റെ പുറത്ത് ഞാൻ പറയുന്നത്, അന്ന് അവർ ഇതുകൂടെ ചിന്തിക്കണമായിരുന്നു, ഓറിയന്റേഷൻ എന്ന് പറഞ്ഞൊരു കോഴ്സോടെ വെക്കണമായിരുന്നു. ഞങ്ങളുടെ രാജ്യത്ത് വരുമ്പോൾ ഞങ്ങളുടെ രാജ്യത്ത് എങ്ങനെ ബിഹേവ് ചെയ്യണം, എന്താണ് ഈ രാജ്യത്തിന്റെ കൾച്ചർ, ഈ രാജ്യത്ത് നിങ്ങളുടെയും ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന ബിഹേവിയർ എന്താണ്, അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെ ഈ രാജ്യത്തോട് അഡാപ്റ്റ് ചെയ്യണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു, എന്ത് വേണ്ട വേണം, ഡൂസ് ആൻഡ് ഡോൺസ് എന്ന് പറയും. അതെന്തെന്നുള്ളൊരു ചെറിയ ടിപ്പെങ്കിലും ഇവർ അന്നൊരു ചെറിയ കോഴ്സായിട്ട് ചെയ്തിരുന്നെങ്കിൽ, എക്സാം ഒന്നും വേണമെന്നില്ലായിരുന്നു, ഒരു കോഴ്സായിട്ടെങ്കിലും അന്ന് ചെയ്തിരുന്നെങ്കിൽ നമ്മുടെ ഒത്തിരിയേറെ നാട്ടുകാർക്ക് തലച്ചകത്ത് വെട്ടം വീണേ. ഞാൻ പറഞ്ഞില്ല പണ്ട് കാലത്ത് വന്നവർ മുതൽ ഇങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല, പുതിയതായിട്ട് വന്ന ആൾക്കാരെ മാത്രമാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ they could have done something like an orientation course. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമായിരുന്നു. ഈ രാജ്യം തന്നെ തീരുമാനിക്കുകയാണ്, എൻ്റെ രാജ്യത്തോട്ട് ഒരാൾ കയറി വരുമ്പം അവന് എൻ്റെ രാജ്യം എന്തുവാന്ന് ഞാൻ അവന് പറഞ്ഞു കൊടുക്കണം, എൻ്റെ രാജ്യത്തെ കൾച്ചർ, എൻ്റെ രാജ്യത്തെ ബിഹേവിയർ, ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത് എന്താണെന്നുള്ളത് ഈ പുതുതായിട്ട് വരുന്നവരോട് പറഞ്ഞു കൊടുക്കുക. കാരണം ഇവൻ അവിടെ പോയി കയ്യും കാലും പിടിച്ച് കൊണ്ടുവന്നതല്ലേ ഇവരങ്ങോട്ട് പോയി അയ്യോ എനിക്ക് വിസ തായോ എന്ന് പറഞ്ഞ് കയ്യും കാലും കിട്ട് അടിച്ച് വാങ്ങിച്ചെടുത്ത വിസയാണ്. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ടും ആ വിസ കൊടുക്കുന്നവൻ പറയുന്ന റിക്വയർമെൻറ്റും ടെസ്റ്റുകളും കോഴ്സുകളും പാസ്സാകാൻ അവൻ്റെ വിധിയാണത്, അവനത് ചെയ്തേ പറ്റൂ.
There is no other option അല്ലേ? IELTSൻ്റെ എക്സാം പോലെ, അല്ലെങ്കിൽ നേഴ്സിങ്ങിൻ്റെ ട്രാൻസ്ക്രിപ്റ്റ് പോലെ, അല്ലെങ്കിൽ നിങ്ങൾ ഇന്ന ഇന്ന സംഭവങ്ങൾ ചെയ്ത് ഇത്ര ക്രെഡിറ്റുകളുടെ ട്രാൻസ്ക്രിപ്റ്റ് മറ്റുള്ള കോഴ്സുകളുടെ ഡിഗ്രികൾ കാണിക്കുന്ന പോലെ, NMCക്ക് രജിസ്ട്രേഷൻ എടുക്കുന്ന പോലെ, ഡോക്ടേഴ്സിൻ്റെ എക്സാംസിന് വേണ്ടി നിങ്ങൾ പ്ലാൻ ചെയ്യുന്ന പോലെ, അങ്ങനെ ഒത്തിരിയേറെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി അന്ന് റിക്വയർമെൻറ്റ് ഉണ്ടായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു കുഞ്ഞു സാധനം വെക്കാമായിരുന്നു എന്നെനിക്കിപ്പോൾ തോന്നുന്നുണ്ട്. I should have, ഞാൻ ഉൾപ്പെടെ അവർ എല്ലാവരും അത് ചെയ്യേണ്ടിയിരുന്നു. എങ്കിൽ ജീവിതം ഇച്ചിരിയോട് ഈസി ആയേനെ. അൺഫോർച്ചുനേറ്റ്ലി ജീവിതം ഇപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്, ഒത്തിരി ബുദ്ധിമുട്ടാണെന്ന് ഞാൻ പറഞ്ഞില്ല. പുതുതായിട്ട് ഇപ്പോൾ പറഞ്ഞു വന്ന ഇത്രയേ ഉള്ളൂ. ഇത്രയും തന്നെ ഞാൻ വായിട്ടടച്ച സംഭവം ഇത്രയേ ഉള്ളൂ. ഈ പറയുന്ന SELT എന്ന exam, secure English language test എന്ന് പറഞ്ഞാൽ IELTS, Pearson languagecert, Trinity College test, ഇങ്ങനത്തെ സാധനങ്ങളെല്ലാം റീപ്ലേസ് ചെയ്തുകൊണ്ട് ഹോം ഓഫീസ് ഒരു പുതിയ ടെസ്റ്റ് തീരുമാനിക്കും. ഇവർ പറയുന്നത് ഈ ടെസ്റ്റ്, അതായത് ഇതിനെ വിളിക്കുന്ന HOELT എന്നാണ് വിളിക്കുന്നത്, HOELT, Home Office English Language Test. സംഭവം കേട്ട് വളരെ വെറൈറ്റി പേരായിട്ട് തോന്നില്ലേ? പേരിതൊന്നും ആയിരിക്കില്ല വരാൻ പോകുന്നത്. OET എന്നുള്ള സംഭവത്തിന്റെ ഇച്ചിരി വിശദീകരിച്ചുണ്ടാക്കിയിരുന്ന home office English language test. പക്ഷേ എനിക്ക് തോന്നുന്ന മിക്കവാറും ഇതിൻ്റെ ടെൻഡർ ക്ഷണിച്ചിട്ട് ഇതൊരു സിസ്റ്റമായിട്ട് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി ഇവർ 2023 മുതൽ ഒരു ആലോചന തുടങ്ങിയതാണ്. 25-ൽ ടെൻഡർ ഉണ്ടാക്കി. 2 ജൂലൈ 2025 അവർ നാലാമത്തെ കൺസൾട്ടേഷൻ പോയി. പക്ഷേ ഈ മിനിഞ്ഞാന്നെങ്ങാണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വർഷം അവസാനത്തിൽ ഇത് ഇംപ്ലിമെന്റ് ആകേണ്ടതായിരുന്നു. പക്ഷേ ഈ അഞ്ചാം തവണ വീണ്ടും ഈ കമ്പനികളോട്, ഈ ടെൻഡർ തന്നിരിക്കുന്ന കമ്പനികളുണ്ട്, ഈ ഒരു സിസ്റ്റം ഡെവലപ്പ് ചെയ്യാനും മെയിൻറ്റെയിൻ ചെയ്യാനും എല്ലായിടത്തും എക്സാം സെൻ്ററുകൾ നടത്താനും ഈ എക്സാമിൻ്റെ സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്ത് എല്ലാവർക്കും കൊടുക്കാനും എക്സാം റിസൾട്ട് കൈകാര്യം ചെയ്യാനും എക്സാം റിസൾട്ട് എല്ലാവർക്കും ആക്സസ് കൊടുക്കാനും ഒക്കെയുള്ള ഒരു സിസ്റ്റം വേണമല്ലോ. ആ സിസ്റ്റം ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി കമ്പനികളുടെ നിന്ന് ഇവർ ടെൻഡർ ക്ഷണിച്ചായിരുന്നു. ആ ടെൻഡർ കൊടുത്ത കമ്പനികളോട് ഇവർ അഞ്ചാം തവണ കൺസൾട്ടേഷൻ ചോദിച്ചിരിക്കുകയാണ്. ഇപ്പോൾ 2 ജൂലൈയുടെ നാലാം കൺസൾട്ടേഷൻ കഴിഞ്ഞു. ഇപ്പോൾ സെപ്റ്റംബറിൽ അവർ അടുത്ത ലാസ്റ്റ് കൺസൾട്ടേഷൻ ചോദിച്ചിരുന്നു. മിക്കവാറും 5 കൺസൾട്ടേഷൻ ശേഷം ഇതും കൂടെ അവർക്ക് ഇഷ്ടപ്പെടുന്ന അല്ലെ അവരുദ്ദേശിക്കുന്ന റിക്വയർമെൻറ്റ് മീറ്റ് ചെയ്യുന്നെങ്കിൽ ഇങ്ങനൊരു എക്സാം സാധനം വരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയാണ് ഇതുവരെ ഈ എക്സാംസിന് വേണ്ടി പ്ലാൻ ചെയ്യുകയും പഠിക്കുകയും ചെയ്യേണ്ടത് ആൾക്കാരുടെ ജീവിതത്തിനകത്ത് വലിയൊരു മാറ്റം വരും. അതുകൊണ്ടൊന്നും പറഞ്ഞതേ ഉള്ളൂ. നിങ്ങളുടെ അറിവിൽ എവിടെയെങ്കിലും ആൾക്കാർ, പിള്ളേരുകൾ IELTSോ OETO ഇപ്പോൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടോ, പഠിച്ചുകൊണ്ട് ഇരിപ്പുണ്ടെങ്കിൽ അവർക്ക് ഇതൊന്ന് അയച്ചു കൊടുക്കുക. ഇങ്ങനൊരു എക്സാം വരുന്നു എന്നൊന്ന് അറിയിക്കാൻ വേണ്ടി മാത്രമാണ്. എന്താണ് ഇതിൻ്റെ ഹിസ്റ്ററി, എന്താണ് ഇനി ഉണ്ടാകാൻ പോകുന്നത്, മെയിനായിട്ട് ഈ എക്സാമിനകത്ത് ഇവർ ഓർഗനൈസ് ചെയ്യാൻ ശ്രമിക്കുന്നത് അങ്ങനെ എടുത്ത് പറയണം. കാരണം ഇത് ക്ലാരിറ്റി ഒന്നും കിട്ടിയിട്ടില്ല. ഇവർ പറഞ്ഞു കൊടുത്തിരിക്കുന്ന ടെൻഡർ വെച്ചോണ്ട് ഇതാണ് പറഞ്ഞത്. ഞാൻ എൻ്റെ സ്ക്രീൻഷോട്ടുകളും ലിങ്കുകളും കൊടുക്കാം, നിങ്ങൾ തന്നെ വായിച്ചു നോക്കുക. ഗ്ലോബൽ ഫെസിലിറ്റേഷൻ അവരെന്താണ് ആ റിക്വയർമെൻറ്റ് കൊടുത്തിരിക്കുന്നത് നിങ്ങൾ വായിച്ചു നോക്കുക. ഇവർക്ക് AI വെച്ചാണ് ഇത് മാനേജ് ചെയ്യേണ്ടത്. കാരണം ഇവർക്ക് മനസ്സിലായി എല്ലായിടത്തും ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് അവിടെ ഇരിക്കുന്ന എക്സാം സെന്ററിലെ ആ ടെസ്റ്റ് നടത്തുന്ന ആൾ, എക്സാമിനർ, അയാളെ പൈസ പേ ചെയ്ത് ഒരാൾ മാനിപ്പുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഇവരുടെ കയ്യിൽ നിന്ന് പോയി. പിന്നെ അവിടെ നിൽക്കുന്ന പിള്ളേർ പഠിക്കുക, ഈ എക്സാം എഴുതാൻ പറ്റുന്ന ആൾക്കാർ, കാൻഡിഡേറ്റിനെ പ്രോക്സി അടിച്ചു കഴിഞ്ഞാൽ, പുതിയൊരാളെ കയറ്റി കഴിഞ്ഞാൽ അതിനൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇതൊക്കെ പ്രശ്നമായിരിക്കുന്നത് മാനുഷികമായത് മാനുവലി നമ്മൾ കൈകാര്യം ചെയ്യുന്നതുകൊണ്ടുള്ള കുഴപ്പമാണെന്നാണ് ഇവർ വിചാരിക്കുന്നത്. പേഴ്സൺ ടു പേഴ്സൺ ബിഹേവ് ചെയ്യുന്നതുകൊണ്ടാണ് ഈ കുഴപ്പങ്ങൾ ഉണ്ടാകുന്നത്. ഇനി മുതൽ AI കൈകാര്യം ചെയ്യണം. അതായത് ആൾക്കാരെ ഐഡന്റിഫൈ ചെയ്യുന്ന ഉൾപ്പെടെ അവരുടെ ഇംഗ്ലീഷിൻ്റെ ലാംഗ്വേജിൻ്റെ സ്കില്ല് പരിശോധിക്കുന്ന ഉൾപ്പെടെ ഉള്ള കാര്യങ്ങൾ ഏതാണ്ട് നല്ലൊരു ശതമാനത്തോളം ഈ എക്സാമിനകത്ത് AI technologies involve ചെയ്യിപ്പിക്കാൻ വേണ്ടി ഇവർ താല്പര്യപ്പെടുന്നു. അത് ഫോർച്ചുനേറ്റ്ലി അവർ പറഞ്ഞ കുറേയേറെ കാര്യങ്ങൾ ശരിയാണ്. നമുക്കറിയാം, ഇപ്പോൾ AIയുടെ അനന്ത സാധ്യതകൾ എന്തുമാത്രമാണ് നമുക്കറിയാം. നമുക്കൊരു മനുഷ്യനെ പോലെ അണ്ണ ഒന്ന് സഹായിക്കണം, മുഖത്ത് പ്ലീസായിട്ട് കാണിച്ചാലോ സങ്കടപ്പെട്ട് കാണിച്ചാലോ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞതിനകത്ത് ചെറിയ തെറ്റുകൾ വരുത്തിയാലൊന്നും അവരിത് വിട്ടുതരണമെന്നില്ല. കാരണം it's just a machine. Machine doesn't have any emotion. ആ മെഷീൻ നമ്മോട് നന്നായിട്ട് കൈകാര്യം ചെയ്യുക, അല്ലെ പോട്ടെന്ന് വെക്കുക, അല്ല എന്നാൽ എനിക്കൊരു 1000 പൗണ്ട് തരും ഞാൻ ശരിയാക്കി തരാമെന്ന് പറയുകയോ ചെയ്യത്തില്ല. അതിനുവേണ്ടി ആയിരിക്കാം ഒരുപക്ഷെ ഇങ്ങനെ ടെക്നോളജിയിൽ ഇങ്ങനൊരു എക്സാം പുതുതായിട്ട് അവർ ഡിസൈൻ ചെയ്തുകൊണ്ട് വരുന്നത്. ആ എക്സാം ഈ വർഷം അവസാനം വരികയാണെങ്കിൽ ഇവിടെയുള്ള ആൾക്കാർ, ഇവിടുത്തെ എംപ്ലോയേഴ്സ് പറയുക ചെയ്യുന്നത് മൊത്തം ഇത്തരം ടെസ്റ്റുകൾക്കകത്തെ കുഴപ്പമെന്ന് പറയുന്നത് ഇംഗ്ലീഷിൻ്റെ ഒറിജിനാലിറ്റി, നിങ്ങൾ പറയുന്ന നോർമൽ കമ്മ്യൂണിക്കേഷൻ സ്കിൽസിനെ എന്തുമാത്രം ഇവർക്ക് ഇതിൻ്റെ ഔട്ട് എടുക്കാൻ പറ്റുമെന്നോ ഇതിനെ അസസ് ചെയ്യാൻ പറ്റുമെന്നോ ഇവിടെയുള്ള എംപ്ലോയേഴ്സിന് ഭയങ്കരമായിട്ട് ഡൗട്ടുണ്ട്. 40%-ഓളം ആൾക്കാർ ഇതിനകത്ത് കൺസൾട്ടേഷന് ക്വയറി ചെയ്യപ്പെട്ട ആൾക്കാർ പറയുന്നുണ്ട് ഇതൊരു വർക്കബിൾ ആയിട്ടുള്ള ഐറ്റമായിട്ട് ഞങ്ങൾക്ക് തോന്നുന്നില്ല. Worry that AI testing will increase cheating. Others fear that AI can't accurately judge a language. 25% are concerned about limited human interaction and unfairness for those with poor internet or no access to good tech. എല്ലാ രാജ്യങ്ങളും ഒരുപോലല്ല, എല്ലാ രാജ്യങ്ങൾക്കും ഒരേ ട്രെയിനിങ് ഫെസിലിറ്റികളും അല്ല ഉള്ളത്, എല്ലാ രാജ്യങ്ങൾക്കും എല്ലാ ടെക്നോളജി അവൈലബിൾ അല്ല. അപ്പോൾ അത്തരം രാജ്യങ്ങളിൽ നിന്നുള്ള ആൾക്കാർക്ക് ഇത്തരം ട്രെയിനിങ് മെത്തേഡുകൾ കിട്ടാതെ അവർ പുറന്തള്ളപ്പെടും, അവർ മാർജിനലൈസ് ചെയ്യപ്പെടും എന്നൊരു പ്രോബ്ലം ഇതിനകത്തുണ്ട്. അതുപോലെ ഈ ടെക്നോളജിക്ക് എന്തുമാത്രം കാര്യങ്ങൾ ഫെയർ ആയിട്ട് അസസ് ചെയ്യാൻ പറ്റുമെന്നുള്ളത് അറിയത്തില്ല. എനിവേ, ഈ ചെയ്യുന്ന ആൾക്കാരും മോശക്കാരൊന്നും ആയിരിക്കില്ല. ഇപ്പം നമ്മളിപ്പോൾ കണ്ടുപിടിക്കുന്ന ഭൂരിഭാഗം സാധനങ്ങളും AIയുടെ മാറ്റം കഴിഞ്ഞൊരു 5 വർഷം കൊണ്ട് ഓരോ രാജ്യങ്ങളിൽ എന്തുമാത്രമാണ് നമ്മൾ നേരിട്ട് കണ്ട ആൾക്കാരാണ്. പണ്ട് പോക്കറ്റ് നിറച്ച് പൈസ ഇട്ടുകൊണ്ട് പോകുന്ന നമ്മളൊക്കെ ഇപ്പം പൈസ എന്ന് പറഞ്ഞ വസ്തു കാണാതായി. ജീവിതത്തിനകത്തുള്ള എല്ലാം ഓൺലൈനായി. ഹോട്ടൽ ബുക്കിങ്, ഡെലിവറികൾ ബുക്കിങ്, എല്ലാ സകല സാധനങ്ങളും AI market, AI മാനേജ്മെൻറ്റിലോട്ട് പോയി. ഒരുപക്ഷെ ഇത് ഹോപ്പ്ഫുള്ളി ബെസ്റ്റ്, നമുക്ക് ടച്ച് വുഡ്, നമുക്ക് ഒരുപക്ഷെ ഇത് ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷൻ ആയിരിക്കാമെന്ന് വിചാരിക്കുന്നു. പക്ഷേ നാട്ടിൽ ഇത് പഠിക്കുന്ന പിള്ളേർക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഇത് പുതിയൊരു സിസ്റ്റം വീണ്ടും വരിക എന്ന് പറഞ്ഞാൽ ielts വളരെ പുഷ്കല കാലത്താണ് OET ഇവർ കൊണ്ടുവരുന്നത്. വെറും ഒരു മാസം കൊണ്ട് ജീവിതം മുഴുവൻ മാറിപ്പോയ പിള്ളേരുണ്ട്. അത്രയും നാളും പ്രാക്ടീസ് കൊണ്ട് വന്ന ആ പാറ്റേണെ മാറിയിട്ട് പുതിയൊരു എക്സാമിലേക്ക് അവർക്ക് പോകേണ്ടി വരും. ഏതായാലും ഫോർച്ചുനേറ്റ്ലി അവർ ആ എക്സാം സ്റ്റോപ്പ് ചെയ്തില്ല. ielts പറഞ്ഞ എക്സാമിൻ്റെ അക്സെപ്റ്റൻസ് അവർ സ്റ്റോപ്പ് ചെയ്തില്ല. OETയും IELTSും അക്സെപ്റ്റഡ് എന്ന് പറഞ്ഞൊരു രീതിയാണ് കൊണ്ടുവന്നത്. നല്ല കാര്യമായിരുന്നു കേട്ടോ. ഇതിനകത്ത് അങ്ങനെ അല്ല കേൾക്കുന്നത്. ഈ എക്സാം ഇംഗ്ലണ്ടിൻ്റെ മാത്രമാണ്, അതായത് UKയുടെ മാത്രം ഒരു എക്സാം, ഹോം ഓഫീസ് ഡിസൈൻ ചെയ്ത സിസ്റ്റം, അവർ പറയുന്ന റിക്വയർമെൻറ്റ് ചിലപ്പോൾ അത് ഭയങ്കര ഹൈ ആകാം, നമുക്കറിയത്തില്ല എങ്ങനെയാണെന്നുള്ളത്. എന്നാണ്ടും ആ ഡിസൈൻ സിസ്റ്റം കൊണ്ടുവന്നാൽ ഈ ഒത്തിരിയേറെ selt ടെസ്റ്റുകൾ, secure English language ടെസ്റ്റുകൾ സ്റ്റോപ്പ് ചെയ്യാൻ ചാൻസ് ഉണ്ട് എന്നൊരു ന്യൂസ് വെളി വരുന്നുണ്ട്. ഈ വർഷം അവസാനത്തോടുകൂടി ഒരുപക്ഷെ ഇത് ഇംപ്ലിമെൻ്റ് ആയേക്കാം എന്നാണ് എല്ലായിടത്തും വായിക്കാൻ പറ്റുന്നത്. പക്ഷെ അതത്ര പോപ്പുലറായിട്ട് ന്യൂസായിട്ട് എല്ലായിടത്തും ഓടുന്നില്ല. അതുകൊണ്ട് ഞാനൊന്ന് പറഞ്ഞതേ ഉള്ളൂ. അധികം പേര് ചർച്ച ചെയ്ത് കണ്ടില്ലേ, എന്തുകൊണ്ടാണ് ചർച്ച ചെയ്യാത്തതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് എല്ലാവരുടെയും അറിവിലേക്ക് ഇത് പറയുന്നേ ഉള്ളൂ. ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഇംഗ്ലീഷ് ലാംഗ്വേജ് പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ പാനിക് ആകാൻ വേണ്ടിയോ അല്ലെങ്കിൽ നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കോഴ്സ് നിർത്താൻ വേണ്ടിയോ നിരാശരാകാൻ വേണ്ടിയോ പറഞ്ഞതല്ല. പക്ഷേ ഇങ്ങനൊരു സിസ്റ്റം വരുമ്പോൾ നിങ്ങളതിന് പ്രിപ്പയർ ആകുക. നിങ്ങൾ പഠിച്ച കോഴ്സ് ഇംഗ്ലീഷ് തന്നെയല്ലേ, ഇതിന് പകരം പുതിയൊരു എക്സാമിൻ്റെ പുതിയൊരു രീതി വരുന്നു. അവിടെയും ചോദിക്കാൻ പോകുന്ന സ്പീക്കിങ്, writing, listening, reading. ഈ നാല് മൊഡ്യൂളിൻ്റെ മുകളിലകത്ത് ചോദിക്കാൻ വേണ്ടി ഒന്നുമില്ല. അതായത് ഇംഗ്ലീഷിൽ അക്ഷരം കൊത്തിയെടുക്കണമെന്നും ആരും പറയുകയില്ലല്ലോ. ബേസിക്കലി നിങ്ങൾ പഠിച്ചുകൊണ്ടിരുന്ന ലാംഗ്വേജ് ആയിടത്തോളം ഏത് രീതിയിലുള്ള എക്സാം വന്നാലും you just need a bit of tune up, that's it. നിങ്ങൾക്ക് ആ എക്സാമിൻ്റെ സ്റ്റൈൽ എന്ത് വന്ന് നിങ്ങൾക്കിപ്പോൾ പഠിച്ചുകൊണ്ടിരുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് പറഞ്ഞു തരും, അല്ലെങ്കിൽ ടീച്ചേഴ്സ് പറഞ്ഞു തരും, അത്രേ ഉള്ളൂ. അതിന് മുകളിലൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ടെൻഷൻ അടിക്കണ്ട, ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. ഇങ്ങനൊരു എക്സാമിൻ്റെ ഒരു അലയൊലി എല്ലായിടത്തും കേട്ട് തുടങ്ങി എന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം. Thank you.